ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീധനം തരുന്നതിന്റെ പകുതി പൈസക്ക് ഞങ്ങളെ പഠിപ്പിച്ച് വല്ല ജോലിയാക്കി തന്നിട്ടുണ്ടെങ്കിലല്ലേ ഭർത്താവിന്റെ വീട്ടിൽ ഒരു പെണ്ണിനും ഈ ഗതി വരില്ലായിരുന്നു.
എന്നാ ശരി മോളെ, അമ്മ എന്നാ പറഞ്ഞ കേട്ടോ.
ശരി അച്ഛാ.
അല്ലടി, നിന്റെ അച്ഛൻ രാവിലെ ഇവിടെ വന്നു പോയിന്ന് രാകേഷ് പറഞ്ഞല്ലോ. മൂപ്പരെന്തിനാ വന്നേ?
അതേട്ടാ, നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ളൊരു പതിനാറ് സെന്റ് സ്ഥലമില്ലേ, അതിപ്പോ വിൽക്കാനുള്ള പരിപാടിയില്ല.
ആ റോഡ് സൈഡിലുള്ള പതിനാറ് സെന്റ് സ്ഥലം വിൽക്കാനോ? അല്ലടി, അതെന്താ ഒരു പെട്ടെന്നുള്ള പരിപാടി?
അത് അഞ്ജുവിന് അന്ന് പേരാമ്പ്രയിൽ ഒരു കൂട്ടർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോ ഏകദേശം ശരിയായ പോലെയാണ്.
അതിന്
അതിപ്പോ എല്ലാം കൂടി അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ നാല് വർഷമല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ കടം കൂടി ഇപ്പൊ കൊടുത്തു തീർന്നിട്ടില്ല. അതിന്റെ ഇടയ്ക്കല്ലേ ഇപ്പൊ ഇതും കൂടി. എന്തായാലും ആ സ്ഥലം വിൽക്കാണ്ടൊന്നും കാര്യം നടക്കില്ല ഏട്ടാ.
അയ്യേ എടി, അതിനെന്തിനാണ് ഇപ്പൊ സ്ഥലം വെക്കേണ്ട ആവശ്യം? വല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്താ പോരെ? ഇതിപ്പോ നിങ്ങളുടെ ആവശ്യം ഇതാന്ന് പറഞ്ഞാലേ സ്ഥലം മേടിക്കാൻ വരുന്ന ഒരു ചെറിയ വിലയെ പറയുള്ളൂ, നഷ്ടത്തിന് വെക്കേണ്ടി വരും. എന്തിനാണ് ഈ പണിക്കൊക്കെ നിൽക്കുന്നത്?
ലോൺ എടുത്തു കഴിഞ്ഞാൽ മാസം മാസം നല്ലൊരു പൈസ തിരിച്ചടക്കേണ്ടി വരില്ലേ? അതൊന്നും അച്ഛന്റെ വരുമാനം കൊണ്ട് ആവില്ല ഏട്ടാ. അല്ല, ഏട്ടൻ തന്നെ നല്ല ശമ്പളം ഉണ്ടായിട്ടും ലോൺ അടച്ചു തീർത്തത് എങ്ങനെയാ? എന്റെ സ്വർണം മുഴുവൻ പണയം വെച്ചിട്ടല്ലേ?
ആ, അങ്ങനെ തന്നെയാണ്. ഭർത്താവിന്റെ കടം തീർക്കേണ്ടതേ ഭാര്യന്റെ കൂടി കടമയാണ്. അതിന് നീ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കൊറേ അയാള് സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ഏട്ടാ. ഇപ്പൊ മൂന്ന് വർഷമായില്ലേ പണയം വെച്ചിട്ട്. അതിന്റെ പകുതി സ്വർണം ഉണ്ടെങ്കിൽ എനിക്കിപ്പോ അനിയത്തിന്റെ കല്യാണത്തിന് വേണ്ടി കൊടുക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ അച്ഛനിപ്പോ ആ സ്ഥലം വെക്കേണ്ട ആവശ്യം വരില്ലല്ലോ.
എടി, എല്ലാം എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്കാകണ്ടേ? ആ കൂടി എന്റെ വരുമാനം മാത്രമല്ലേ ഉള്ളൂ. ഇവനെ ഒന്ന് നഴ്സറി ചേർത്താണ് നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അല്ല, അത് വിട്. ഈ നിങ്ങളുടെ വീട്ടിലെ സ്ഥലം വിൽക്കാൻ പോകുമ്പോഴേ മരുമോനായ എന്നോടും കൂടി പറയണ്ടേ? ആ ഒരു ബോധം നിന്റെ വീട്ടുകാർക്കില്ല? അല്ല, എല്ലാ തീരുമാനവും നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കണ?
അത് പറയാൻ വേണ്ടിട്ടല്ലേ അച്ഛൻ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഏട്ടന്റെ ഫോണിൽ വിളിച്ചല്ലേ, അച്ഛനും വിളിച്ചു. നിങ്ങൾ ഒരു തവണയെങ്കിലും ഫോൺ എടുത്താ? എന്നാ തിരിച്ചിങ്ങോട്ട് വിളിക്കോ? അതും ചെയ്യില്ല. അല്ല, ഞായറാഴ്ച രാവിലെ പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് നേരത്തെ പോയതല്ലേ നിങ്ങള്? എന്നിട്ട് ഈ സമയത്തല്ലേ കയറി വന്നത്?
എടി, അതെന്റെ മൊബൈൽ സൈലന്റ് ആയിരുന്നു, നിങ്ങൾ വിളിച്ചതും കേട്ടില്ല. അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഉള്ളത് ഞാൻ നിന്റെ കൂടെ വീട്ടിലിരിക്കുകയാണോ? അല്ല, നീ വെറുതെ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട. റോഡ് സൈഡ് പതിനാറ് സെന്റ് സ്ഥലമാണ്, അത് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ.
ഇത്രയും കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടത്ര ബഹുമാനം വിലയും തന്നിട്ടേ ഉള്ളൂ ഏട്ടാ. പക്ഷെ ഒരുപാട് അടിച്ചമർത്താൻ നിന്നുണ്ടല്ലോ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അല്ലെങ്കിലും എന്റെ വീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലം വിൽക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? വിൽക്കാൻ സമ്മതിക്കില്ലെന്ന് പോലും.
എടി, അത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് കൂടി അവകാശപ്പെട്ട സ്ഥലമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോഴത്തെ വില നീ നോക്കണ്ട. ആറ് വരെ പാതിയും കൂടി ഓപ്പൺ ആയണ്ടല്ലോ, അവിടെ നാ കൂടി പത്ത് നാനൂറ് മീറ്ററല്ലേ ഉള്ളൂ, പൊന്നും വില കിട്ടും.
ഓ, അപ്പൊ എന്റെ കാര്യം ആലോചിച്ചിട്ടാണല്ലേ? ഹും, ഇനിയിപ്പൊ ആ ബാക്കി സ്ഥലം കൂടി കിട്ടിയിട്ട് വേണമായിരിക്കും നിങ്ങളുടെ കടമൊക്കെ തീർത്ത് മിണ്ടാതെ വീട്ടിലിരിക്കാൻ. അല്ലെങ്കിലും ആ സ്ഥലത്ത് എനിക്ക് എന്താ അവകാശമുള്ളത്? നാല് വർഷം മുമ്പേ ഇരുപത്തിരണ്ട് പവൻ സ്വർണം തന്നിട്ടാ എന്റെ അച്ഛനെ കെട്ടിച്ചു വിട്ടത്. അത് എന്റെ സേഫ്റ്റിക്ക് വേണ്ടിട്ട്. എന്നിട്ടിപ്പോ ഈ കയ്യിലും കഴുത്തിലും ഇട്ടിരിക്കുന്നതല്ലേ വേറെ എന്തെങ്കിലും എന്റെ കയ്യിൽ ബാക്കിയുണ്ടോ? എല്ലാം നിങ്ങളടുത്ത് പണയം വെച്ചതല്ലേ? കല്യാണത്തിന് ശേഷം എന്തെങ്കിലും ഭർത്താവിന് കടമുണ്ടെങ്കിൽ അത് തീർക്കേണ്ട ഉത്തരവാദിത്വം ഭാര്യയ്ക്ക് തന്നെയാ. പക്ഷെ കല്യാണത്തിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരും വരുത്തി വെച്ച കടം തീർക്കാൻ വേണ്ടിയിട്ടല്ല എന്റെ സ്വർണം കൊണ്ട് വെക്കേണ്ടത്. എനിക്കിപ്പോ തോന്നുന്നത് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തന്നെയാ ഇപ്പൊ എന്നെ കല്യാണം കഴിച്ചതെന്നാ.
ആ, അപ്പൊ അതാണ് തമ്പുരായിട്ട് തെരച്ചു വെച്ചിരിക്കുന്നില്ലേ? എടി, നിന്നെ കെട്ടിയിട്ട് കിട്ടിയ നക്കാപ്പിച്ച സ്ത്രീധനം കൊണ്ട് വേണ്ട എന്നെ കടന്നു തീർക്കാൻ. ആ ഒരു സമയത്ത് നീ വെച്ചുപോയി അല്ലേ? അല്ലെങ്കിൽ ആ സ്വർണം ഞാൻ എടുത്ത് നിനക്ക് ചോദിക്കാൻ എന്ത് യോഗ്യതകള്? പണ്ടത്തെ ആൾക്കാർ ഈ സ്ത്രീധന സമ്പ്രദായം കൊണ്ടുവന്ന് വെറുതെ അല്ല. നിന്നെ പോലുള്ള പെണ്ണുങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞാലേ ഭർത്താവിന്റെ വീട്ടിലായിരിക്കുന്നത്. മൂന്നേരം തിന്നിട്ട് കിടന്ന് ഉറങ്ങല്ലേ, അതിന്റെ കൂലിയാണ്. അവള് സ്ത്രീധനത്തിന്റെ കണക്ക് പറയാൻ നിൽക്കുന്നത്.
പിന്നെ ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങളൊക്കെ ഭർത്താവിന്റെ വീട്ടിൽ ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ ഇരിക്കല്ലേ? രാവിലെ തൊട്ട് രാത്രി ഉറങ്ങുന്നവരെ പണിയായിരിക്കില്ലേ? ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് ഒഴിവുണ്ടോ? ഇതിപ്പോ വല്ല വേലക്കാരനെ വെച്ച് ചെയ്യുകയാണെങ്കിലേ അവർക്കൊരു സമയം ഉണ്ടാകും പണിയെടുക്കാൻ വേണ്ടിട്ട്. ഇരുപതിനായിരം രൂപ മാസം എണ്ണി കൊടുക്കേണ്ടി വരില്ലേ? അത്രയും പണി ഒരു രൂപ പോലും വാങ്ങിക്കാണ്ടല്ലേ ഞങ്ങളെ പോലുള്ള ഓരോ പെണ്ണുങ്ങളും ചെയ്യുന്നത്? എന്നിട്ട് അതിനെ തിന്നതിനെ കുറിച്ചതിന് കണക്ക് പറയുന്നല്ലേ? അല്ല, നിങ്ങൾ പെണ്ണ് കാണാൻ വന്നപ്പോ എന്താ പറഞ്ഞത്? ഞങ്ങൾക്കൊന്നും വേണ്ടേ, നിങ്ങളുടെ മകൾക്ക് എന്താ കൊടുക്കാനുള്ളത് അത് കൊടുത്താൽ മതി എന്നല്ലേ? എന്റെ വീട്ടുകാർ എന്റെ സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാ കല്യാണ സമയത്ത് അത്രയും സ്വർണം തന്നത്. അല്ലാണ്ട് സ്ത്രീധനമാണെന്നോ നിങ്ങളുടെ കടം തീർക്കാനാണെന്നോ അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കില്ലായിരുന്നു.
പിന്നെ നിങ്ങളുടെ സേഫ്റ്റിക്ക് അത്ര. എടി, ഞാൻ മാത്രല്ല, ഇപ്പോഴും ഒരുപാട് ആൾക്കാർ സ്ത്രീധനം കണക്ക് പറഞ്ഞ് എണ്ണി മേടിക്കുന്നുണ്ട്. എടി, എന്നിട്ട് ഈ ആണുങ്ങൾ പറഞ്ഞ പണവും സ്വർണമൊക്കെ സ്ത്രീധനായി എടുത്തിട്ട് നിങ്ങളുടെ വീട്ടുകാർ എന്തിനാ കെട്ടിച്ചേക്കുന്നറിയോ? പെണ്ണുങ്ങൾ പറഞ്ഞ വീട്ടുകാർക്ക് ഒരു ബാധ്യത തന്നെയാണ്, മനസ്സിലായില്ലേ? ആണുങ്ങൾ ഇല്ലാണ്ടെന്ന് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റടി. അപ്പൊ ഞങ്ങൾ സ്ത്രീധനം ചോദിക്കുക തന്നെ ചെയ്യും.
അല്ലെങ്കിൽ സ്ത്രീധനം ചോദിക്കണം നിങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അത് ചോദിക്കാത്ത മുമ്പ് അത്രയും സ്വർണം സ്ത്രീധനം തന്നിട്ട് കെട്ടിച്ചേക്കണം ഞങ്ങളുടെ പോലത്തെ പെണ്ണിന്റെ വീട്ടുകാരനെ പറഞ്ഞാൽ മതി. വെറുതെ അല്ല നിങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് ഞങ്ങളെ ഒരു വിലയില്ലാത്തത്. ഇവരിത്രയും പണം തന്ന് കെട്ടിച്ചയക്കുമ്പോഴേ ഞങ്ങളൊരു ബാധ്യതയായിരിക്കുന്നല്ലേ നിങ്ങളും വിചാരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീധനം തരുന്നതിന്റെ പകുതി പൈസക്ക് ഞങ്ങളെ പഠിപ്പിച്ച് വല്ല ജോലിയാക്കി തന്നിട്ടുണ്ടെങ്കിലല്ലേ ഭർത്താവിന്റെ വീട്ടിൽ ഒരു പെണ്ണിനും ഈ ഗതി വരില്ലായിരുന്നു.
അയ്യോ, ഇത്രയും കാലം പൂച്ചക്കുട്ടിനെ പോലെ സൗണ്ട് പുറത്തു വരില്ലായിരുന്നു. ഇപ്പൊ അതിന്റെ നാവ് നോക്ക്.
അങ്ങനെ ഇരുന്ന് ഞാനിപ്പോ ഇങ്ങനെ മാറിയിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരാരാന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനായിട്ട് മാറിയതാണോ അതോ നിങ്ങളൊക്കെ ചേർന്ന് മാറ്റിയെടുത്തതാണോന്നുള്ളത്. നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി തന്നെയാ എത്ര കണ്ടും കേട്ടും സഹിച്ചിട്ടും ഭർത്താവിന്റെ വീട്ടിൽ പിടിച്ചു നിൽക്കുന്ന ഓരോ പെൺകുട്ടികളും. പക്ഷെ അതിലൊന്നും ഒരു അർത്ഥമില്ലാന്ന് ഇപ്പൊ മനസ്സിലായി. വെറുതെ അല്ല ഇപ്പത്തെ പെണ്ണുകളൊന്നും കല്യാണം കഴിക്കാണ്ടിരിക്കുന്നത്.
നിന്റെ വീട്ടുകാരെ എനിക്ക് വില തരുന്നില്ല, ഇപ്പൊ നീയും തുടങ്ങിയടി.
എന്റെ വീട്ടുകാർ നിങ്ങക്ക് വില തരുന്നില്ലെന്നോ? കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമല്ലേ, ഇന്നേ വരെയായിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾ അവിടെ പോയിരുന്നിട്ടുണ്ടോ? എന്നിട്ടും എന്റെ അച്ഛൻ ഈ കാര്യം പറയാനായിട്ട് ഇങ്ങോട്ട് വന്നില്ലേ? ഇവിടെ ഒരു അടിമനെ പോലെ ഇത്രയും കാലം പണി ചെയ്തിട്ടും ഒരു നന്ദി വാക്ക് നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ പറഞ്ഞിട്ടുണ്ടോ? ഏത് നേരം കുറ്റം പറച്ചിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. സ്വന്തം ഭർത്താവ് വില തരുന്നില്ല, പിന്നെ അവരെങ്ങനെ തരിക അല്ലെ?
നിർത്തണേ, കുറെ നേരം എഴുതി തുടങ്ങിയിട്ട് കൂടുതൽ കളിച്ചാണ്ടല്ലോ ഒരു ഡിവോഴ്സിനോട് ഞാൻ കയ്യിൽ തരും. അപ്പൊ തീരും നിന്റെ അഹങ്കാരം.
നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? അതൊക്കെ കയ്യിൽ വെച്ചാ മതി. നിങ്ങളെ പോലെ ഭാര്യമാർക്ക് ഒരു വിലയും തരാത്ത ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലതേ ഡിവോഴ്സ് തന്നെയാ.
എന്നെ എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുകയാണേ, നീ എന്ത് കണ്ടിട്ടടി അഹങ്കരിക്കുന്നത്? ഞാനിപ്പോ നിന്നെ ഡിവോഴ്സ് ചെയ്താലേ ഈ ചെറിയ കുഞ്ഞിനെയും കൊണ്ട് നിന്റെ വീട്ടിൽ കയറ്റി തോന്നുന്നുണ്ടാ? ഏ?
ഈ കാരണം പറഞ്ഞ ഒരുപാട് പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ നരകിച്ച് ജീവിക്കുന്നുണ്ട്. വീട്ടുകാർ കയറ്റിയില്ലെങ്കിലേ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കും. അതിനുള്ള ആരോഗ്യം തന്റേടം എനിക്കുണ്ട്. എന്തായാലും പണയം വെച്ച ഇരുപത് പവൻ സ്വർണ്ണയെ വേഗം എടുത്തു വെക്കാൻ നോക്ക്. ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാൻ പോവല്ലേ?
താഴും തോറും തലയിൽ കയറുമെന്ന് കേട്ടിട്ടില്ലേ? അത് വളരെ സത്യം തന്നെയാണ്. ഇതുപോലുള്ള ഭർത്താവോ ഭർത്താക്കന്മാരോ വീട്ടുകാരോ നിങ്ങളെ അനാവശ്യമായി താഴ്ത്തിക്കെട്ടുമ്പോഴോ കുറ്റപ്പെടുത്തുമ്പോഴോ നിങ്ങൾ മിണ്ടാതിരുന്നാൽ അവർ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെതിരെ ശക്തമായി നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയാൽ അതോടെ അവർ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ മാറ്റം കൊണ്ടുവരേണ്ടത് വേറെ ആരുമല്ല, നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. ചിന്തിക്കുക.